പൊതുവെ യാത്രകൾ ഇഷ്ടപ്പെടാത്തവർ അധികമുണ്ടാവാറില്ല. പലർക്കും താൽപ്പര്യം വലിയ തയ്യാറെടുപ്പുകളോ അധികം ചിലവുകളോ ഇല്ലാതെ വളരെ ചെറിയൊരു ബഡ്ജറ്റിൽ ഒരു യാത്ര ചെയ്യുവാനാണ് താൽപ്പര്യം. അത്തരത്തിൽ തിരുവനന്തപുരത്ത് നിന്നും വളരെ എളുപ്പത്തിൽ പോയി വരാവുന്ന ഒരു സ്ഥലമാണ് ഏഷ്യയിലെ തന്നെ ഏറ്റവും നീളമേറിയതും ഉയരം കൂടിയതുമായ അക്വാഡക്റ്റുകളിൽ ഒന്നായ മാത്തൂർ തൊട്ടിപ്പാലം. ഇത് മാത്തൂർ തൊട്ടിപ്പാലം. Kanyakumari ജില്ലയിലെ പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രമാണിത്. പശ്ചിമഘട്ടത്തിലെ മഹേന്ദ്രഗിരി കുന്നുകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന പറളി നദിക്ക് കുറുകെയാണ് ഈ അക്വാഡക്ട് നിർമ്മിച്ചിരിക്കുന്നത്. നദിക്ക് മുകളിലൂടെ ഒരു കുന്നിൽ നിന്ന് മറ്റൊരു കുന്നിലേക്ക് ജലസേചനത്തിനായി പട്ടണംകാൽ കനാലിൽ നിന്നുള്ള വെള്ളം ഇതിലൂടെ കൊണ്ടുപോകുന്നു. ഏഷ്യയിലെ തന്നെ ഏറ്റവും ഉയരവും അതുപോലെ തന്നെ ഏറ്റവും നീളവുമുള്ള അക്വാഡക്റ്റുകളിൽ ഒന്നാണ് മാത്തൂർ തൊട്ടിപ്പാലം. ഇവിടെ വെള്ളം കൊണ്ടുപോകുന്നതിനുള്ള കനാലും നടപ്പാതയും സമാന്തരമായി നിർമ്മിച്ചിരിക്കുന്നു. ഈ പാലം ഇരുപത്തിയെട്ട് കൂറ്റൻ തൂണുകളിലായി മുന്നൂറ്റി എൺപത്തിനാല് മീറ്റർ നീളത്തിലാണ് പണികഴിപ്പിച്ചിരിക്കുന്നത്. ഈ പാലത്തിൻ്റെ ഏറ്റവും ഉയരം കൂടിയ ഭാഗത്ത് നൂറ്റിപ്പത്ത് മീറ്റർ ഉയരമുണ്ട്. ഈ പാലത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ തുടങ്ങി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ പൂർത്തിയായതായും അതിനായി പന്ത്രണ്ട് ദശാംശം തൊണ്ണൂറ് ലക്ഷം രൂപ ചെലവായതായും പ്രവേശന കവാടത്തിലെ ഫലകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. പാലത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഒരു വശത്ത് വെള്ളമൊഴുകുന്ന കനാലും അതിനോട് സമാന്തരമായി വീതി കുറഞ്ഞ നടപ്പാതയും കാണുവാൻ കഴിയും. പാലത്തിൻ്റെ ഏതാണ്ട് മധ്യഭാഗത്തെത്തിയാൽ താഴെ പറളിയാറൊഴുകുന്ന പ്രകൃതി മനോഹാരിത ദർശിക്കാം.
പാലത്തിലേക്കുള്ള പ്രവേശന കവാടത്തിന്റെ വലതുവശത്തായി പാലത്തിന്റെ അടിഭാഗത്തേക്ക് എത്തിച്ചേരുവാനായി നിരവധി പടവുകൾ നിർമ്മിച്ചിരിക്കുന്നു. പടവുകളുടെ ഒരു വശത്ത് കുട്ടികൾക്കുള്ളൊരു പാർക്കും ഉദ്യാനവും സജ്ജമാക്കിയിരിക്കുന്നു. പടവുകളിലൂടെ പാലത്തിന്റെ അടിയിലെത്തുമ്പോഴാണ് പാലം താങ്ങി നിൽക്കുന്ന തൂണുകളുടെ വലിപ്പവും അവയുടെ ഉയരവും മനസ്സിലാക്കുവാൻ കഴിയുന്നത്. സമീപത്തുകൂടി പറളിയാർ ഒഴുകുന്നു. ഈ ഭാഗത്ത് നദി പൊതുവെ ശാന്തമാണ്. ആഴക്കുറവുള്ളതിനാൽ പലരും ഇവിടെ കുളിക്കുന്നതായി കാണാം. കുടുംബസമേതം എത്തുവാൻ പറ്റിയൊരു വിനോദസഞ്ചാര കേന്ദ്രമാണ് ഇവിടം. തിരുവനന്തപുരം നഗരത്തിൽ നിന്ന് ഒന്നര മണിക്കൂർ യാത്രയാണ് മാത്തൂർ തൊട്ടിപ്പാലത്തിലേക്കുള്ളത്. തിരുവനന്തപുരം കന്യാകുമാരി ദേശീയപാതയിൽ മാർത്താണ്ഡത്ത് നിന്ന് ഏതാണ്ട് ആറ് കിലോമീറ്റർ സഞ്ചരിച്ചാൽ തിരുവട്ടാർ എന്ന സ്ഥലത്ത് എത്തിച്ചേരാം. തിരുവട്ടാർ നിന്നും ഏതാണ്ട് മൂന്ന് കിലോമീറ്റർ സഞ്ചരിച്ചാൽ മാത്തൂർ തൊട്ടിപ്പാലത്തിൽ എത്തിച്ചേരാം. ബസ്സിൽ ഇവിടേക്ക് യാത്ര ചെയ്യുന്നവർക്ക് മാർത്താണ്ഡത്തെത്തിയ ശേഷം അവിടെ നിന്നും ബസ് മാർഗം തൊട്ടിപ്പാലത്ത് എത്താവുന്നതാണ്. സ്വന്തം വാഹനങ്ങളിലെത്തുന്നവരും മാർത്താണ്ഡത്തെത്തിയ ശേഷം ഇവിടേക്ക് യാത്ര ചെയ്യാവുന്നതാണ്. കാറുകളിൽ എത്തുന്നവർക്ക് കാർ പാർക്കിങ്ങിന് നാൽപ്പത് രൂപയും തൊട്ടിപ്പാലത്തേക്കുള്ള പ്രവേശനത്തിന് പത്ത് രൂപയും നൽകി സഞ്ചാരികൾക്ക് ഇവിടം സന്ദർശിക്കാവുന്നതാണ്. ഇവിടെ നിന്നും സമീപ പ്രദേശങ്ങളിലായി മറ്റ് നിരവധി വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ എത്തിച്ചേരുവാൻ കഴിയും. അതിപുരാതനമായ ശ്രീ ആദികേശവ ക്ഷേത്രം ഇവിടെ നിന്നും മൂന്ന് കിലോമീറ്റർ അകലെയാണ്. ഒരു കാലത്ത് തിരുവിതാംകൂറിൻ്റെ ഭരണസിരാ കേന്ദ്രമായ പ്രശസ്തമായ പത്മനാഭപുരം കൊട്ടാരം ഇവിടെ നിന്നും ഏതാണ്ട് പതിമൂന്ന് പോയിൻറ്റ് നാല് കിലോമീറ്റർ അകലെയാണ്. പ്രശസ്തമായ തൃപ്പരപ്പ് വെള്ളച്ചാട്ടം ഇവിടെ നിന്നും പതിനൊന്ന് പോയിൻറ്റ് ആറ് കിലോമീറ്റർ അകലെയാണ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ തെക്കേയറ്റത്തെ മുനമ്പാണ് കന്യാകുമാരി. പ്രശസ്ത അന്താരാഷ്ട്ര ടൂറിസ്റ്റ് കേന്ദ്രമായ കന്യാകുമാരി ഇവിടെ നിന്നും ഏകദേശം നാൽപ്പത്തി ആറ് പോയിൻറ്റ് രണ്ട് കിലോമീറ്റർ അകലെയാണ്. ഇവിടെ നിന്ന് കേരള സംസ്ഥാനത്തിൻ്റെ തലസ്ഥാനമായ തിരുവനന്തപുരം ഏതാണ്ട് അൻപത് കിലോമീറ്റർ അകലെയാണ്. ഈ ദൃശ്യാനുഭവം ഇഷ്ടമായാൽ ഇതുപോലുള്ള കൂടുതൽ ദൃശ്യാനുഭവങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കണ്ട. പുതിയ യാത്രാ ദൃശ്യങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. നിങ്ങൾക്കായി ഈ ദൃശ്യാനുഭവങ്ങൾ കാഴ്ചവെച്ചത് ഡോക്ടർ ശൈലേന്ദ്രകുമാർ. നന്ദി.